Hi, hello, Mishani here. ഇന്ന് നമ്മൾ നോക്കുന്ന ടോപ്പിക്ക് എന്ന് പറയുന്നത്, നിങ്ങൾക്കിപ്പോൾ ഒരു വ്യക്തിയായിട്ട് ഒരു റിലേഷൻഷിപ്പ് ഉണ്ട്, അതിപ്പോൾ ഒരു നോ കോണ്ടാക്ട്, breakup അത്തരം സിറ്റുവേഷനിലൊക്കെ ആണെങ്കിൽ ഈ ഒരു ബന്ധം മെച്ചപ്പെടുത്താൻ അല്ലെങ്കിൽ മനോഹരമാക്കാൻ നമ്മൾ എന്തൊക്കെയാണ് ചെയ്യേണ്ടത് എന്നൊരു ടോപ്പിക്കിൽ നമ്മൾ യൂണിവേഴ്സിനോട് കുറച്ച് ഗൈഡൻസ് ചോദിക്കുന്നു. നമ്മളൊരു ഏഴ് കാർഡ് ഷഫിൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതിൽ പറയുന്ന കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫിൽ വർക്ക് ആവുന്നുണ്ടോ എന്ന് വേണമെങ്കിൽ ചെക്ക് ചെയ്ത് നോക്കാം. സമയമില്ലാത്തവർക്കാണെങ്കിൽ സ്കിപ്പ് ചെയ്യാം. ഇതിൽ പറയുന്ന ഒരു കാര്യങ്ങളും ഫോഴ്സ് ചെയ്ത് റെസണേറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. നമ്മളുടെ ടോപ്പിക്കിൽ എടുക്കുന്ന വീഡിയോ മാത്രമാണ്, ജനറൽ റീഡിംഗ് ആണ്, ടൈംലെസ് ആണ്. എപ്പോഴാണ് നിങ്ങൾ കാണുന്നത് ആ സമയത്ത് നിങ്ങളുടെ സാഹചര്യങ്ങളായിട്ട് റെസണേറ്റ് ആകുന്നുണ്ടോ എന്ന് നോക്കാം. നിങ്ങളുടെ ഒരു വ്യക്തമായ എനർജി കാര്യങ്ങളൊക്കെ അറിയാൻ തന്നെ നിങ്ങൾ എന്താ പറയുക, നിങ്ങളുടെ ഒരു പേഴ്സണൽ റീഡിംഗ് എടുക്കുക. പേഴ്സണൽ റീഡിംഗ് എടുക്കുമ്പോൾ ആരുടെ വീഡിയോസാണോ നിങ്ങൾക്ക് റെസണേറ്റ് ആവുന്നത് അതിൽ അവിടെ പോയിട്ട് പേഴ്സണൽ റീഡിംഗ് എടുക്കാൻ വേണ്ടി ശ്രമിക്കുക. പിന്നെ റീഡിംഗ് എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് നെഗറ്റീവും പോസിറ്റീവും അറിയാൻ വേണ്ടി ശ്രമിക്കുക. അതനുസരിച്ചുള്ള ആക്ഷൻസ് എടുക്കുമ്പോൾ മാത്രമാണ് നിങ്ങളുടെ ഊർജ്ജം മാറുന്നുള്ളൂ എന്നും വിശ്വസിക്കുക. പിന്നെ നമുക്ക് ബ്രേസ്ലെറ്റുകൾ കാര്യങ്ങൾ അവൈലബിൾ ആയിട്ടുണ്ട്. അത് വണ്ണം കുറയ്ക്കാൻ, വണ്ണം കൂട്ടാൻ, കോൺഫിഡൻസിന് വേണ്ടിയിട്ട്, ബ്ലാക്ക് മാജിക് മാറാൻ, പ്രൊട്ടക്ഷന് വേണ്ടിയിട്ട്, ഹെൽത്തിന്, വെൽത്തിന്, അതേപോലെ തന്നെ പ്രണയത്തിന് വേണ്ടിയിട്ട് പല രീതിയിലുള്ളത് നമുക്ക് അവൈലബിൾ ആണ്. താല്പര്യവും വിശ്വാസവും ഉള്ളവർ മാത്രം സമീപിക്കുക. നമ്മൾ താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. പേഴ്സണൽ റീഡിങ് നമ്മൾ ചെയ്യുന്നുണ്ട്. നമ്മൾ നെഗറ്റീവും പോസിറ്റീവും പറയും. സന്തോഷിപ്പിക്കലല്ല ഉദ്ദേശം, സൊല്യൂഷൻ കൊടുക്കാനാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. താല്പര്യമുള്ളവർ മാത്രം വരിക. അപ്പോൾ നിങ്ങൾ തികച്ചും ഫ്രീ ആയിട്ടുള്ളൊരു സ്ഥലത്തിരിക്കുക. ഞാൻ കുറച്ച് കാർഡ് ഷഫിൾ ചെയ്യാം. ഒരുപാട് കാർഡൊന്നും ഷഫിൾ ചെയ്യുന്നില്ല, ഒരു ഏഴ് കാർഡ് ഷഫിൾ ചെയ്യാം. ആ ഏഴ് കാർഡ് എന്താണ് നിങ്ങളാ മനസ്സിൽ ആരെയാണോ ചിന്തിക്കുന്നത് അവരായിട്ടുള്ളൊരു ബന്ധം മനോഹരമാക്കാൻ എത്തരത്തിൽ സഹായിക്കും, അതിനുള്ള ഗൈഡൻസ് എന്താണ് യൂണിവേഴ്സ് തരുന്നത് എന്ന് നോക്കാം. അപ്പോൾ നമുക്കൊരു ഏഴ് കാർഡ് ഷഫിൾ ചെയ്യാം. ഓക്കെ, മൂന്ന് കാർഡ് വീണു, മൂന്ന് കാർഡ് കൊടുക്കാം.
ഓക്കെ, നമ്മൾ ഏഴ് കാർഡ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഏഴ് കാർഡുകൾ വരുന്നത് എന്ന് പറയുകയാണെങ്കിൽ ചിലപ്പോൾ ഇത് നിങ്ങളുടെ ഇപ്പോഴത്തെ ഒരു അവസ്ഥയായിരിക്കാം കേട്ടോ. അത് മെച്ചപ്പെടുത്താൻ വേണ്ടുന്ന കാര്യങ്ങൾ, മനോഹരമാക്കാൻ എന്തൊക്കെയാണ് വേണ്ടത് എന്നാണ് നമ്മളെടുത്തത്. എംപറർ കാർഡ് വരുന്നുണ്ട്, റിവേഴ്സാണ് വന്നിട്ടുള്ളത്. ഏസ് ഓഫ് സോർട്സ് വരുന്നുണ്ട്, പേജ് ഓഫ് വാൻസ് വരുന്നുണ്ട്, മജീഷ്യൻ മജീഷ്യൻ റിവേഴ്സാണ് വന്നിട്ടുള്ളത്. Six of pentacle, eight of pentacle, eight of pentacle റിവേഴ്സാണ്. Knight of pentacles അതും റിവേഴ്സാണ്. നാല് കാർഡ് റിവേഴ്സും മൂന്ന് കാർഡ് കറക്റ്റായിട്ടാണ് വന്നിട്ടുള്ളത്. ഈ കാർഡുകൾ വെച്ച് നോക്കുമ്പോൾ നിങ്ങൾ ചിലപ്പോൾ ഞാൻ ഈ പറഞ്ഞ പോലെ നോ കോണ്ടാക്റ്റോ ബ്രേക്കപ്പോ പല പല കാര്യങ്ങളുണ്ടാകാം. അപ്പോൾ എന്താണെങ്കിലും ഇപ്പോൾ ആ നിലവിലുള്ളത് ഇത് ഈ പറയുന്ന കാര്യങ്ങളുണ്ടോ, അതിൽ നമുക്ക് മാറ്റം വരുത്താവുന്നതായിട്ടുള്ള കാര്യങ്ങൾ ഈ റീഡിങ്ങിൽ പറയുന്നുണ്ടോ? അറിയാതെയാണെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ കണ്ടിട്ടുണ്ടെങ്കിൽ അത്തരത്തിൽ ട്രൈ ചെയ്ത് നോക്കുക എന്ന് മാത്രമേ നമ്മൾ ഉദ്ദേശിക്കുന്നുള്ളൂ. നിലവിലൊരു സാഹചര്യത്തിനെ പറ്റി പറയുമ്പോൾ എംപറർ കാർഡ് റിവേഴ്സാണ് വന്നിട്ടുള്ളത്. ഈ ഒരു ബന്ധത്തിൽ ആരെങ്കിലും ഒരാൾ, ചിലപ്പോൾ നിങ്ങളായിരിക്കാം അല്ലെങ്കിൽ അവരായിരിക്കാം, അമിതമായിട്ട് ആധിപത്യം സ്ഥാപിക്കാൻ ശ്രമിക്കുന്നുണ്ടാകാം. ചിലപ്പോൾ അല്ലെങ്കിൽ അവർ ഈ ബന്ധത്തിലെ ഉത്തരവാദിത്തങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു മാറുന്നുണ്ടാകാം. ഒരു ക്രമമില്ല. ഓക്കെ, ക്രമം തെറ്റിയാണ് ഇരിക്കുന്നത് എന്ന് പറയാം. അത് ഈ ബന്ധത്തിൽ പറയുന്നുണ്ട്. നെക്സ്റ്റ് ഏസ് ഓഫ് സോർട്സ് വരുന്നുണ്ട്. ഈ കാർഡ് പറയുമ്പോൾ ഇപ്പോൾ ഒരു പുതിയൊരു തിരിച്ചറിവോ അല്ലെങ്കിൽ ഒരു തുറന്ന ഓപ്പൺ ആയിട്ടുള്ളൊരു കമ്മ്യൂണിക്കേഷനോ ഈ ഒരു സമയത്ത് ഈ റിലേഷൻഷിപ്പിൽ അത്യാവശ്യമാണ്. കാരണം സത്യസന്ധമായ ഒരു ആശയവിനിമയങ്ങൾ വഴി മാത്രമേ നിങ്ങളുടെ നിലവിലുള്ള ഈ കുഴപ്പങ്ങൾ മാറ്റാൻ വേണ്ടി സാധിക്കുള്ളൂ എന്നും പറയുന്നുണ്ട്. അപ്പം അത് ശ്രദ്ധിക്കുക. അത്തരം ഒരു സാഹചര്യത്തിൽ കൂടെയാണോ നിങ്ങൾ കടന്നു പോകുന്നതെന്ന് നോക്കാം. ഈ ഒരു ബന്ധത്തിലെ തടസ്സങ്ങളായിട്ട് പറയുമ്പോൾ നമ്മൾ ഈ പറഞ്ഞ പോലെ മജീഷ്യൻ കാർഡ് റിവേഴ്സാണ് വന്നിട്ടുള്ളത്. ബന്ധം നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ ഒരാവശ്യമായിട്ടുള്ള കഴിവ് നിങ്ങൾക്കോ അവർക്കോ ഉണ്ടാകാം. പക്ഷെ നിങ്ങളിത് രണ്ടുപേരും ശരിയായ അല്ലെങ്കിൽ വേണ്ടത്ര രീതിയിൽ അത് ഉപയോഗിക്കപ്പെടുന്നില്ല എന്ന് പറയുന്നുണ്ട്. ചിലപ്പോൾ അല്ലെങ്കിൽ ഒരാൾ മാത്രമേ അത് ഉപയോഗിക്കുന്നുണ്ടാവുള്ളൂ. തെറ്റിദ്ധാരണകളുണ്ടാകാം ബന്ധത്തിൽ, അല്ലെങ്കിൽ കാര്യങ്ങൾ വേണ്ടതുപോലെ കൈകാര്യം ചെയ്യാൻ കഴിയാൻ പറ്റാത്തൊരവസ്ഥയായിരിക്കാം നിങ്ങളുടെ ഇപ്പോഴത്തെ ഒരു പ്രസൻറ്റ് സിറ്റുവേഷൻ. ഓക്കെ, അതിനെയും പറയുന്നുണ്ട്. എയ്റ്റ് ഓഫ് പെൻറ്റിക്കിൾ നമ്മൾ ഈ പറഞ്ഞ പോലെ തന്നെ റിവേഴ്സാണ് വന്നിട്ടുള്ളത്. ഈ ബന്ധം നമ്മൾ മെച്ചപ്പെടുത്തണമെങ്കിൽ നന്നായിട്ട് ഹാർഡ് വർക്ക് ചെയ്യേണ്ടി വരും. ഓക്കെ, നല്ല രീതിയിൽ ഹാർഡ് വർക്ക് ചെയ്താൽ മാത്രമേ അത് വർക്കാവുന്നുള്ളൂ. പക്ഷേ ഇതിലേതെങ്കിലും ഒരാൾ ഇപ്പം അതിൽ കാര്യമായിട്ടുള്ളൊരു ശ്രദ്ധ കൊടുക്കുന്നില്ല, അല്ലെങ്കിൽ ഈ ഒരു ബന്ധം തനിയെ ശരിയായിക്കൊള്ളും എന്നൊരു മനോഭാവമാണ് നിങ്ങളോ അവരോ വെച്ച് പുലർത്തുന്നതെങ്കിൽ അത് നിങ്ങൾക്ക് ഈ ഒരു ബന്ധത്തിൽ ദോഷമായിട്ട് വരാനുള്ളൊരു സാധ്യത കാര്യങ്ങൾ പറയുന്നുണ്ട്. ഇത് മെച്ചപ്പെടുത്താനുള്ളൊരു സൊല്യൂഷൻസ് കാര്യങ്ങൾ പറയുമ്പോൾ സിക്സ് ഓഫ് പെൻറ്റിക്കിളും അതേപോലെ തന്നെ പേജ് ഓഫ് വാൻസും വരുമ്പോൾ ബന്ധങ്ങളിലൊരു പുതിയൊരു ഊർജവും കൗതുകമൊക്കെ കൊണ്ടുവരാൻ വേണ്ടി നിങ്ങൾ ശ്രമിക്കുക. അതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുമിച്ച് നിങ്ങൾ ഒരുപാട് യാത്രകൾ പോവുക, അല്ലെങ്കിൽ പുതിയ കാര്യങ്ങൾ പരീക്ഷിക്കുക, നിങ്ങൾ ഇതുവരെ പോവാത്ത ഡിഫറെൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ പരീക്ഷിക്കുന്നത് ഒരാവേശം തിരിച്ചെടുക്കാൻ വേണ്ടി സഹായിക്കുന്നതാണ്. പിന്നെ ഒരു ബന്ധം മനോഹരമാണെങ്കിൽ നമ്മൾ ഗിവ് ആൻഡ് ടേക്ക് തുല്യമായിരിക്കണം. ഒരാൾ മാത്രം സ്നേഹിക്കുകയും മറ്റാൾ മാത്രം സ്വീകരിക്കുകയും ചെയ്യുകയാണെങ്കിൽ ആ ഒരു ബന്ധം എന്തായാലും അങ്ങോട്ടും ഇങ്ങോട്ടും ആടി ഉലഞ്ഞു പോവുള്ളൂ. അപ്പോൾ ഒരു പരസ്പര പിന്തുണയും കരുതലൊക്കെ വർദ്ധിപ്പിക്കണം, പൊതുവെ നിങ്ങൾ കൂട്ടണം. നെക്സ്റ്റ് ഫ്യൂച്ചറിലേക്ക് പറയുമ്പോഴും നൈറ്റ് ഓഫ് പെന്റിക്കിൾസ് ആണ് വരുന്നത്, റിവേഴ്സ് ആണ് വരുന്നത്. കാരണം കാര്യങ്ങൾ വളരെ സാവധാനത്തിലാണ് മുന്നോട്ട് പോകുന്നത്. കാരണം ഇതിൻ്റെ ഒരു മന്ദത നിങ്ങളെ മടിപ്പിക്കാം. കുറച്ചാൾ കഴിയുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നിങ്ങളൊരു ദോഷഫലം ചെയ്യുന്നു പറഞ്ഞല്ലോ, ബന്ധം താനേ ശരിയായിക്കൊള്ളും എന്ന് വിചാരിച്ചിരുന്നാൽ നടക്കില്ല. മാറ്റങ്ങൾ പെട്ടെന്ന് സംഭവിക്കില്ല എന്ന ഒരു കാര്യം നമ്മളുടെ ഉള്ളിലുണ്ടാവണം. അതിനുവേണ്ടി നമ്മൾ ക്ഷമയോടെ കാത്തിരിക്കണം. നിങ്ങൾ ആഗ്രഹിച്ച പോലെ ഒരു റിലേഷൻഷിപ്പിലോട്ട് വരാൻ വേണ്ടി കാത്തിരിക്കേണ്ടി വരും. കാരണം ഇപ്പോൾ പ്രായോഗികമായിട്ടുള്ള കുറേ തടസ്സങ്ങളുണ്ട്. അത് മാറ്റണമെങ്കിൽ നിങ്ങൾ നല്ല രീതിയിൽ ഇതിൽ പരിശ്രമിക്കേണ്ട ആവശ്യമുണ്ട് എന്നാണ് പറയുന്നത്. കാരണം ഈ ഒരു ബന്ധം മനോഹരമാക്കാൻ സാധിക്കും, പക്ഷെ അതിന് രണ്ടുപേരുടെയും തുല്യമായിട്ടുള്ളൊരു പരിശ്രമം വേണം എന്നാണ് പറയുന്നത്. ഇപ്പോഴത്തെ ഒരു അവസ്ഥയിൽ എന്താ പറയുക, ഇപ്പോൾ ഒരാൾ കൂടുതൽ ഭാരം ചുമക്കുന്നത് അല്ലെങ്കിൽ തൂമ്പര സ്വഭാവമായിരിക്കും, വൺ സൈഡ് മാത്രം വലിച്ചുകൊണ്ടിരിക്കുന്ന ഒരവസ്ഥ അതുകൊണ്ടായിരിക്കാം. അപ്പം അത് മാറ്റാം. നിങ്ങൾ ശ്രദ്ധിക്കേണ്ട മെയിനായിട്ട് പറയേണ്ട കാര്യങ്ങൾ തുറന്ന് സംസാരിക്കുക, ഒളിച്ചു വെക്കാതെ വ്യക്തമായിട്ട് നിങ്ങളെ പങ്കാളിയായിട്ട് കണക്ട് ചെയ്യുക, പറയുക കാര്യങ്ങൾ, സമത്വം പാലിക്കുക. സമത്വം മീൻസ് ഒരു സ്നേഹവും സമയവും നിങ്ങൾ തുല്യമായിട്ട് എല്ലാ കാര്യങ്ങളിലും തുല്യമായിട്ടിരിക്കുക, എന്തൊരു കാര്യമാണെങ്കിലും അത് ഉറപ്പുവരുത്തുക, അതങ്ങനെയാണ് സംഭവിക്കുന്നതെന്ന്. പിന്നെ മടിയൊക്കെ ഒഴിവാക്കിയിട്ട് എന്താ ഇപ്പം നമ്മൾ പറയാം, വെറുതെ ഇരുന്നൊന്നും നമ്മുടെ ഇതിലോട്ട് വരില്ല, നമ്മൾ വർക്ക് ചെയ്യേണ്ടതായിട്ടുണ്ടാകും. ബന്ധം മെച്ചപ്പെടുത്താൻ വേണ്ടിയിട്ട് നിങ്ങളുടെ ഭാഗത്തുനിന്നും ബോധപൂർവ ബോധപൂർവമായിട്ടുള്ള ആക്ഷൻസ് വേണം, എന്നാൽ മാത്രമാണ് അത് വർക്കാവുള്ളൂ കേട്ടോ. ഇതിൽ ഡീറ്റെയിൽ ആയിട്ട് പറയുമ്പോൾ ഇതൊക്കെ തന്നെയാണ് ഒരു പങ്കാളിയുടെ ഒരു മാനസികാവസ്ഥ എന്ന് പറഞ്ഞാൽ. എംപററും മജീഷ്യനൊക്കെ റിവേഴ്സ് വരുമ്പോൾ പറയുന്നത് ഒരുതരം അരക്ഷിതാവസ്ഥയാണ്. ചിലപ്പോൾ നിങ്ങൾക്ക് അല്ലെങ്കിൽ അവർക്ക് ഇൻസെക്യൂരിറ്റി, ഓക്കെ, കാര്യങ്ങളൊട്ടും നിങ്ങളുടെ നിയന്ത്രണത്തിലല്ല എന്നൊരു തോന്നൽ ചിലപ്പോൾ ഈ പറഞ്ഞ നിങ്ങളെ അവരും ഭയങ്കര ദേഷ്യക്കാരാക്കാം, അല്ലെങ്കിൽ ചിലപ്പോൾ ഭയങ്കരമായിട്ട് സൈലൻസ് ആയിരിക്കാം. ഓക്കെ, ഇതിൽ ഏത് വികാരമാണ് നിങ്ങളിലുള്ളത് അല്ലെങ്കിൽ ഓപ്പോസിറ്റുള്ള വ്യക്തിയിലുള്ളത് എന്ന് നോക്കാം. കാരണം അവർക്ക് കാര്യങ്ങൾ തുറന്നു പറയാനുള്ളൊരു പ്രയാസം ഉണ്ടാകാം. അതുകൊണ്ട് തന്നെ ചിലപ്പോൾ അവർ മനഃപൂർവ്വം അകലം പാലിക്കാനുള്ളൊരു ശ്രമവും നടത്തുന്നുണ്ടാവും കേട്ടോ. അങ്ങനെയായിരിക്കാം. ഈ ഒരു ബന്ധത്തിലൊരു എനർജി ഫ്ലോ എന്ന് പറയുമ്പോൾ ഏസ് ഓഫ് സോർട്സും സിക്സ് ഓഫ് പെന്റിക്കിൾസും വരുമ്പോൾ യുക്തിയിലും ആവശ്യങ്ങളിലുമാണ് ഈ ഒരു ബന്ധം നിലനിന്നു പോകുന്നത്. കാരണം സ്നേഹത്തെക്കാൾ ഉപരിയായ പ്രായോഗികമായിട്ടുള്ള കാര്യങ്ങൾക്കാണ് ഇപ്പോഴത്തെ അവസ്ഥയിൽ നിങ്ങൾ മുൻഗണന കൊടുക്കുന്നത്, ഇപ്പോഴത്തെ അവസ്ഥയാണ്. കാരണം ഈ ഒരു ബന്ധത്തിൽ ബാലൻസ് ഇല്ല. ഒരാള് മറ്റൊരാളേക്കാൾ കൂടുതൽ ഈ ബന്ധത്തിനായിട്ട് വിട്ടുവീഴ്ചകൾ ഒരുപാട് ചെയ്യുന്നുണ്ട്. ഇത് ചെയ്യുന്ന വ്യക്തി ആരാണോ, ചിലപ്പോൾ നിങ്ങളാണെങ്കിൽ നിങ്ങൾ, അല്ലെങ്കിൽ അവരാണെങ്കിൽ അവര്, അത് കാലക്രമേണ നമ്മൾ തന്നെ മാത്രമേ ഈ തൂമ്പര സ്വഭാവം പോലെ നമ്മൾ മാത്രം കൂടുതൽ കൊടുത്തുകൊണ്ട് വരുമ്പോൾ സമത്വം ഇല്ലാതെ വരുമ്പോൾ കാലക്രമേണ ആരാണോ കൂടുതൽ അഡ്ജസ്റ്റ് ചെയ്യുന്നത് അവർക്ക് മാനസികമായിട്ടുള്ളൊരു തളർച്ച ഉണ്ടാക്കും. ഇതിൻ്റെ കർമ്മപരമായിട്ടുള്ളൊരു വശം കാര്യങ്ങളൊക്കെ പറയുമ്പോൾ ഈ ഒരു ബന്ധം ഒരു പക്ഷെ നിങ്ങളെ പഠിപ്പിക്കുന്നതേ ക്ഷമയായിരിക്കാം, ക്ഷമ എന്ന് പറയുന്നതായിരിക്കാം. കാരണം എല്ലാം പെട്ടെന്ന് ശരിയാവണം എന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിലും തടസ്സങ്ങൾ വീണ്ടും വീണ്ടും അതിന് വരുന്നുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം ആ പാഠം പഠിക്കാനാണ്, ഒരു ലെസൺ പഠിക്കാനാണ്. സാമ്പത്തികപരമായിട്ടുള്ള കാര്യങ്ങളോ അല്ലെങ്കിൽ ജോലി സംബന്ധമായിട്ടുള്ള കരിയർ സംബന്ധമായിട്ടുള്ള സമ്മർദ്ദങ്ങളൊക്കെ ഈ ഒരു ബന്ധത്തിനെ ബാധിക്കുന്നുണ്ടാവാം. അതിനുള്ളൊരു സാധ്യതയുണ്ടെന്നും ഈ കാർഡ് പറയുന്നുണ്ട്. പിന്നെ അധികാരം എന്ന് പറഞ്ഞ ഒരു സംഭവം ഉപേക്ഷിക്കുക. ഞാൻ പറയുന്നത് കേൾക്കണം, അല്ലെങ്കിൽ ഞാൻ പറയുന്നത് മാത്രമാണ് ശരി എന്നൊരു വാശി രണ്ടുപേരും ഉപേക്ഷിക്കണം കേട്ടോ. എങ്കിൽ മാത്രമാണ്, കാരണം പരസ്പരം നമുക്ക് ബഹുമാനിക്കുന്ന ഒരു സ്പേസ് കൊടുക്കുക. ആശയവിനിമയം അത് ഇമ്പോർട്ടൻ്റ് ആണ്. പകുതി മുറിഞ്ഞ വാക്കുകളല്ലാതെ കാര്യങ്ങൾ ക്ലാരിറ്റി വരുത്തി പറയാം. നിങ്ങളുടെ ആവശ്യങ്ങൾ എന്താണോ, നിങ്ങളുടെ സങ്കടങ്ങൾ എന്താണോ, അത് തല്ല് കൂടിയിട്ടല്ലാതെ സമാധാനപരമായിട്ട് നിങ്ങൾ അവതരിപ്പിക്കുകയാണെങ്കിൽ അതിലൊരുപാട് മാറ്റങ്ങൾ വരുന്നതായിട്ട് പറയുന്നുണ്ട്. ഏസ് ഓഫ് സോർട്സിൻ്റെ എനർജിയാണ് പറയുന്നത്. പിന്നെ ഇതിലെ ചെറിയ സർപ്രൈസുകൾ കാര്യങ്ങൾ ചെയ്യാം. വലിയ വലിയ സംഭവങ്ങളൊക്കെ ചെയ്യണമെന്നല്ല, ആ ബന്ധത്തിലെ ഒരു വിരസത കാര്യങ്ങളൊക്കെ മാറ്റാൻ വേണ്ടി ചിലപ്പോൾ എന്താ പറയുക, ചെറിയ ഗിഫ്റ്റുകൾ കാര്യങ്ങൾ കൊടുക്കാം, അല്ലെങ്കിൽ പോയൊരു സിനിമ കാണുന്നത്, ഔട്ടിങ്, ഫുഡ് കഴിക്കാൻ പോണത്, അങ്ങനെ നിങ്ങൾ മാക്സിമം. അപ്പോൾ ആ ഒരു ബന്ധത്തിലൊരു പണ്ടത്തെ ഒരു ആവേശമൊക്കെ, പണ്ട് നിങ്ങൾ ഒരുമിച്ചുണ്ടായിരുന്നപ്പോൾ ഒരു ആവേശമൊക്കെ വീണ്ടും തിരികെ വരും. നിങ്ങൾ സംഭവിക്കാത്ത കാര്യങ്ങൾ സർപ്രൈസായിട്ട് കൊടുത്തോണ്ടിരിക്കുക എന്ന്, അത് എന്നും കൊടുക്കാം. ഓക്കെ, അപ്പോൾ നിങ്ങളൊരു സ്നേഹം നൽകുന്നത് നമ്മുടെ മൈൻഡിലുണ്ടാവും, ഞാൻ അത്രയും സ്നേഹിച്ചിട്ടും അവരെന്നെ സ്നേഹിക്കുന്നില്ല എന്നിട്ടില്ലേ. അത് തരുന്ന പകരം നിങ്ങളിപ്പോൾ അവരെ സ്നേഹിക്കുന്നത് അവരിൽ നിന്ന് എന്തെങ്കിലും കിട്ടാനാണ് എന്നൊരു മൈൻഡ് സെറ്റോട് കൂടി നിങ്ങൾ സ്നേഹിക്കാതിരിക്കാം. അങ്ങനെ നിങ്ങൾ സ്നേഹിക്കാതിരിക്കുമ്പോൾ ഓപ്പോസിറ്റുള്ള വ്യക്തിയുടെ സ്നേഹം ഓട്ടോമാറ്റിക്കലി നമ്മളിലേക്ക് വന്നോളും. ഓക്കെ, അപ്പോൾ ആ ഒരു കാര്യത്തിൽ നിങ്ങൾ വളരെയധികം ശ്രദ്ധിക്കുക എന്നാണ് പറയുന്നത്. ഇതിലൊരു തേർഡ് പാർട്ടി സിറ്റുവേഷനൊക്കെ ഉണ്ടോ എന്ന് വേണമെങ്കിൽ നമ്മൾ നോക്കുമ്പോൾ എംപററും സിക്സ് പെൻറ്റിക്കിളും മജീഷ്യനൊക്കെ ഒരുമിച്ച് വെച്ച് നമ്മൾ നോക്കുകയാണെങ്കിൽ ചിലപ്പോൾ കുടുംബത്തിൻ്റെ ആയിരിക്കും ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ ആയിട്ട് വരുന്നത്. ചിലപ്പോൾ ഇത് വിവാഹേതര ബന്ധങ്ങളായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളെക്കാൾ ആ വ്യക്തിയേക്കാൾ മുതിർന്ന ആൾക്കാരുടെ ഇടപെടൽ, അവർക്ക് അധികാരമുള്ളൊരു വ്യക്തി, അച്ഛനാവാം, കുടുംബത്തിലെ കാരണവരാകാം, അല്ലെങ്കിൽ കർശനക്കാരനായിട്ടുള്ള ഒരാളാവാം, ഒരാവാം. അനാവശ്യമായിട്ടുള്ള, അവർക്ക് ഒരു ആവശ്യമുള്ള കാര്യങ്ങളല്ല, അനാവശ്യമായ ഇടപെടലുകൾ നിങ്ങൾക്കിടയിൽ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നുണ്ടാകാം മറ്റു തേർഡ് പാർട്ടി സിറ്റുവേഷൻസിൻ്റെ. അത് പറയുന്നുണ്ട്. അത് കാരണം ഈ അത് ഈ ഒരു ബന്ധത്തിൻ്റെ വളർച്ചേനെ തടയാണ് ചെയ്യുന്നത്.
പിന്നെ മറ്റൊരു വ്യക്തിയുടെ സ്വാധീനം അത് തന്നെയാണ് പറയുന്നത്. കാരണം നിങ്ങളുടെ ഇടയിൽ തെറ്റിദ്ധാരണകൾ ഉണ്ടാക്കാൻ ശ്രമിക്കുന്ന ഒരാൾ ചിലപ്പോൾ പുറത്തുണ്ടാവാം. നിങ്ങൾ ചിലപ്പോൾ അറിയണമെന്നില്ല, നിങ്ങളുടെ സഹപ്രവർത്തകൻ ആരും ആവാം. ഓക്കെ, സത്യമല്ലാത്ത കാര്യങ്ങൾ പറഞ്ഞ് നിങ്ങൾ തമ്മിൽ അകറ്റാനോ അല്ലെങ്കിൽ ഈ ഒരു ബന്ധത്തിൽ കൃത്രിമം കാണിക്കാനൊക്കെ അവർ ആരെങ്കിലും ശ്രമിക്കുന്നുണ്ടാകാം. നിങ്ങളതിന് വീണ് കൊടുക്കരുത്. ഓക്കെ, ഇതൊരു പ്രണയബന്ധം തന്നെ ആവണമെന്നില്ല കേട്ടോ. നിങ്ങളുടെ സമാധാനം കളയണ സുഹൃത്തോ ബന്ധുവോ ആര് വേണമെങ്കിലും ആകാം, ഒരു കൃമി. ഓക്കെ, പിന്നെ സ്നേഹം, അത് കാര്യങ്ങൾ പറയുമ്പോൾ നിങ്ങളുടെ പങ്കാളിയുടെ ശ്രദ്ധയോ സ്നേഹമോ മറ്റെന്തെങ്കിലേക്ക് പോകുന്നു എന്ന് നിങ്ങൾക്ക് കൂടുതൽ തോന്നുന്നുണ്ടാകാം. അത് ചിലപ്പോൾ അവരുടെ ജോലിയാകാം, അല്ലെങ്കിൽ സാമ്പത്തികപരമായിട്ടുള്ള ബാധ്യതകളാകാം, അല്ലെങ്കിൽ ഒരു മറ്റൊരു വ്യക്തിയാകാം. അത്തരം കാര്യങ്ങളൊക്കെ, അല്ലെങ്കിൽ നിങ്ങൾ തന്നെ ഉണ്ടാക്കുന്ന കുറേ ചിന്താഗതികൾ നിങ്ങളുടെ ഒരുപാട് ഒറ്റപ്പെടലുകൾ ഉണ്ടാക്കുന്നുണ്ട് എന്ന് പറയുന്നുണ്ട്. ഓക്കെ, അപ്പോൾ മെയിനായിട്ട് ഇതിലൊരു വേറൊരു പ്രണയബന്ധത്തിനേക്കാൾ extramarital അല്ലെങ്കിൽ റൊമാൻറ്റിക് തേർഡ് പാർട്ടി അങ്ങനെ ഒരു സെറ്റപ്പ് വെച്ച് നോക്കുമ്പോൾ കുടുംബപരമായിട്ടുള്ള സമ്മർദ്ദങ്ങളോ അല്ലെങ്കിൽ പുറത്തു നിന്നുള്ളവരുടെ ഉപദേശങ്ങളാണ് നിങ്ങളുടെ ഒരു ബന്ധത്തിനെ കൂടുതലും ദോഷകരമായിട്ട് ബാധിക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങളെടുക്കേണ്ട തീരുമാനം നിങ്ങളുടെ ഉള്ളിൽ മറ്റൊരാളുടെ സ്വാധീനം ഇല്ലാതിരിക്കാൻ വേണ്ടി നിങ്ങൾ ശ്രമിക്കുക. അങ്ങനെ നിങ്ങൾ മാറ്റിക്കൊണ്ടിരിക്കുമ്പോൾ നിങ്ങളുടെ ബന്ധത്തിലെ വിള്ളലുകൾ മാറും. അതാണ് മെയിനായിട്ട് പറയാനുള്ളത്. നിങ്ങൾക്കിടയിലെ കാര്യങ്ങൾ നിങ്ങൾക്ക് രണ്ടുപേർക്കിടയിൽ മാത്രം ഒതുക്കുക. പുറത്തു നിന്നുള്ളവർ അത് എത്ര അടുത്തവരായാണെങ്കിലും നിങ്ങളുടെ സ്വകാര്യതയിൽ ഇടപെടുന്നത് നിയന്ത്രിക്കാൻ വേണ്ടി ശ്രമിക്കുക. പങ്കാളിയായിട്ട് ഡയറക്റ്റ് കമ്മ്യൂണിക്കേഷൻ ഉണ്ടാക്കുക. മറ്റൊരാൾ പറയുന്നത് കേട്ട് നിങ്ങൾ തീരുമാനങ്ങൾ എടുക്കാതിരിക്കുക, വെറുതെ ഓവർ തിങ്ക് ചെയ്യാതിരിക്കുക എന്നാണ് മെയിനായിട്ട് ഇതിൽ പറയേണ്ട കാര്യങ്ങൾ. അപ്പോൾ നമ്മൾ ഈ ഒരു ഏഴ് കാർഡ് ഷഫിൾ ചെയ്ത് കഴിഞ്ഞാൽ അത്യാവശ്യം നമുക്ക് അറിയേണ്ടതായിട്ടുള്ള കാര്യങ്ങൾ കിട്ടിയിട്ടുണ്ട്. ഇത് നിങ്ങളുടെ സാഹചര്യത്തിലുള്ളതാണോ, ഇനി വരാൻ പോകുന്നതാണോ, റെസനേറ്റ് ആവുന്നതാണോ, ഇതൊക്കെ നോക്കുക. റീഡിംഗ് ഒക്കെ എടുക്കുമ്പോൾ നിങ്ങൾക്ക് ആരുടെ വീഡിയോസാണോ റെസനേറ്റ് ആവുന്നത് അവിടെ പോയി പേഴ്സണൽ റീഡിംഗ് എടുത്ത് കാര്യങ്ങൾ അറിഞ്ഞ് അതിലേക്ക് നെക്സ്റ്റ് ലെവൽ ചെയ്യുക. അല്ലാതെ ആ റീഡിംഗ് എടുത്തു ഞാൻ ആഗ്രഹിച്ച മറുപടി കിട്ടിയില്ല എന്ന് പറഞ്ഞ് അവിടെ നിന്ന് കഴിഞ്ഞാൽ പരാജയമാണ്. റീഡിംഗ് എടുത്തതിൻ്റെ കാശും പോയി, ഒരു എനർജി മാറിയിട്ടുമില്ല, ഒരു കാര്യമില്ല അവിടെ നിന്നിട്ട്. ഓട്ടോമാറ്റിക്കലി ഇത് കുറച്ച് നാൾ കഴിയുമ്പോൾ മാറേണ്ട ഒരു സമയമാവുമല്ലോ. ആ സമയമാകുമ്പോൾ നമ്മൾ ഓട്ടോമാറ്റിക്കലി അതിലോട്ട് വന്ന് ചേരും. അപ്പം അതിനർത്ഥം ഇനി നിങ്ങൾ കുറേ പഠിക്കാനുണ്ടാകും എന്നാണ്. ഒരു റൈറ്റ് ടൈമിൽ ഡിസിഷൻ എടുക്കുന്നവർ മാറിപ്പോകുന്നവരുണ്ട്. അതൊക്കെ നിങ്ങളുടെ സമയവും നിങ്ങൾ ചെയ്തിട്ടുള്ള കർമ്മങ്ങളും കാര്യങ്ങളൊക്കെ അനുസരിച്ചിരിക്കും. അങ്ങനെ പോട്ടെ. അപ്പം നമ്മൾ പുതിയ ടോപ്പിക്കായിട്ട് വരാം. പിന്നെ ബ്രേസ്ലെറ്റുകളെല്ലാം അവൈലബിൾ ആണെന്ന് പറഞ്ഞു, റീഡിങ്ങിൻ്റെ കാര്യം പറഞ്ഞു. നമ്മുടെ പഴയ നമ്പർ മാറിയിട്ടുണ്ട്, പുതിയ നമ്പർ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പഴയ നമ്പറിൽ മെസ്സേജ് അയക്കുന്നവർക്ക് പുതിയ നമ്പറിൽ കോൺടാക്ട് ചെയ്യാൻ പറഞ്ഞിട്ടൊരു മെസ്സേജും വരും. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ പുതിയ കിട്ടുന്ന നമ്പറിൽ നിങ്ങൾ ഇതിൽ കൊടുത്തിട്ടുണ്ട്, അതിൽ കോൺടാക്ട് ചെയ്യുകയാണെങ്കിൽ നമുക്ക് പേഴ്സണൽ റീഡിങ് കാര്യങ്ങൾ വേണമെങ്കിൽ ചെയ്യാം. ബ്രേസ്ലെറ്റ് ആണെങ്കിൽ അത് ചെയ്യാം, അത്തരം കാര്യങ്ങൾ ചെയ്യാം. നമ്മൾ tarot പഠിപ്പിക്കുന്നില്ല കേട്ടോ. കുറേ ഇത് വരുന്നുണ്ട്. ഞാൻ പഠിപ്പിക്കാനുള്ളൊരു സമയമോ കാര്യങ്ങളോ ഇല്ല. ഞാനിത് അത്രയധികം പഠിപ്പിക്കാനുള്ളൊരു അറിവ് എനിക്കായെന്ന് ഞാൻ വിചാരിക്കുന്നുമില്ല. ഓക്കെ, കാർഡുകൾ പലരും യൂസ് ചെയ്യുന്നുണ്ടെങ്കിലും ഞാൻ വാങ്ങുന്ന tarot കാർഡ് നിങ്ങൾ വാങ്ങുന്ന tarot കാർഡ് ഒന്ന് തന്നെയാണ്. പക്ഷെ അതിൽ നിങ്ങൾ കാണുന്നത് ഞാൻ കാണുന്നത് രണ്ടാണ് എന്ന് പറയുന്ന പോലെ പുറത്തൊരു പ്രശ്നത്തിനെ നിങ്ങൾ ഞാനും നോക്കി കാണുന്നത് വേറെ രീതിയിലാണ്. പിന്നെ അതിൻ്റെ ഒരു പ്രഡിക്ഷൻ അതിലാര് പറയുന്നത് ശരിയാവുന്നു എന്നാണ് നോക്കുന്നതിലാണ് കാര്യം. കാർഡെല്ലാം സെയിം തന്നെയാണ്, കാണുന്നത് നമ്മളുടെ ഇൻറ്റ്യൂഷൻ പവറും കാര്യങ്ങളാണ് പ്രധാനമായിട്ടുള്ളത്. അപ്പൊ ഞാൻ അങ്ങനെ നോക്കുന്നില്ല, ആരെയും പഠിപ്പിക്കുന്നില്ല. ഓക്കെ, അപ്പൊ താല്പര്യമുള്ളവർ മാത്രം റീഡിങ്ങിനെ വിളിക്കുക. അതിനൊരു സമയം കണ്ടെത്തി നിങ്ങൾക്ക് അതിന് സാധിക്കുമെങ്കിൽ മാത്രം പാസ്റ്റ് ലൈഫിൻ്റെ റീഡിങ്ങും എല്ലാം ചെയ്യുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെ ബൈ ഫ്രം mishani.